ഹായ്, എല്ലാവർക്കും നമ്മുടെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് കഴിഞ്ഞു. നിങ്ങളപ്പോൾ ആ ലൈവ് ഒന്ന് കണ്ടു നോക്കുക, എങ്ങനെയാണ് നമ്മുടെ ഓഫീസിലെ പർച്ചേസിങ് നടക്കുന്നതെന്ന്. ഇടിയും ബഹളവും എല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷം, നമ്മളത് ആ സന്തോഷമാണ് കേട്ടോ നിങ്ങളിൽ കൂടെ ഷെയർ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു സമയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു രീതി പോലും നമുക്ക് മുറ്റത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ കംപ്ലീറ്റ് പെരുമഴയും ഇതിന് തൊട്ട് മുമ്പിട്ടാണെങ്കിൽ അതുപോലത്തെ ചൂടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഓരോ കുടുംബങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഓരോ വ്യക്തികൾക്കും അവരുടെ ജോലിക്ക് ഒരുപാട് രീതിയിൽ തടസ്സം നിൽക്കുന്ന രീതിയിലാണ് നമ്മുടെ കാലാവസ്ഥ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പുരുഷൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നമുക്ക് അന്നത്തെ കാര്യങ്ങൾ നടത്തുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഓരോ കുടുംബങ്ങളിലും ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുന്ന രീതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത്, എനിക്ക് ചുറ്റിനും ഒരുപാട് പെൺകുട്ടികളുണ്ട്, നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ അവര് ഒരു ദിവസം 1500 തൊട്ട് 3000-ന് മുകളിൽ വരെ പെർ ഡേയിൽ അവർക്ക് സാലറി മേടിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും അവരോട് പറയുന്ന ഒരു കാര്യം, ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയേണ്ട ഒരു സമയമാണിത്, ഞാനാണെങ്കിലും അവരാണെങ്കിലും. കാരണം പുറത്തോട്ടിറങ്ങി മനുഷ്യൻ പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഈ ഒരു സമയത്ത് കൊണ്ടുവെക്കുന്ന ക്വാണ്ടിറ്റിയിൽ ഓരോ ഐറ്റംസും ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റി പോവുക എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്കൊരു മിറക്കിൾ എന്ന് പറയാൻ അതിനും അപ്പുറമാണ്. കാരണം അത് നിങ്ങളിൽ കൂടെ കാണിച്ചു പോകുന്നതാണ് ഞാൻ ഓരോ ലൈവിൽ കൂടെയും വരുന്നത്. നമ്മുടെ ക്വാണ്ടിറ്റി ടേബിളിന് മുകളിൽ ഇതേപോലത്തെ 1000-ഉം 1200-ഉം പീസൊക്കെ കൊണ്ട് നമ്മൾ ടേബിളിന്റെ പുറത്തിങ്ങനെ നിരത്തി വെക്കുക, അതൊരു വീഡിയോ കൂടോ അല്ലെങ്കിൽ ഒരു റീലിൽ കൂടോ ഇങ്ങനെ പോവുക. ഇവർക്ക് ഈ ഒരു ഓഫീസിനകത്ത് ഈ ഒരു AC-യിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്രയും രൂപ ഏൺ ചെയ്യാനായിട്ട് പറ്റുക, ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു ദൈവത്തിന്റെ അത്ഭുതമാണ്. അപ്പൊ ഞാൻ അവരോടും പറഞ്ഞു കൊടുക്കുന്നത് അത് തന്നെയാണ്. കാരണം നിങ്ങൾ ആ ഓരോ ഓർഡറുകളും അത്ര പിന്നെ ദൈവത്തിനെ വിളിച്ച് നിങ്ങൾ എടുക്കണം. കാരണം നമുക്ക് കിട്ടുന്ന ഈ ഒരു ഭാഗ്യം, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെയാണ് ഞങ്ങൾ നന്ദി പറയുന്നത്. കാരണം അതുപോലെ ഒരു ഉത്സവത്തിന്റെ ഒരു ലഹരി തന്നെയാണ് ഒലിവിയയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒത്തിരി നന്ദി. അപ്പൊ പെട്ടെന്ന് തന്നെ ഞാൻ സെക്കൻഡ് വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് നിങ്ങൾ ഒരുപാട് പേർക്ക് കിട്ടാതെ പോയൊരു പാറ്റേൺ ആണ്. ഡിഫറെന്റ് ആയിട്ടുള്ള കളറുകളിലാണ് നമ്മളിതിപ്പോൾ ചെയ്തിരിക്കുന്നത്. ലാർജ് തൊട്ട് 3XL വരെയാണ്. ഫസ്റ്റ് കളറ് ഒരു ബ്രിക്ക് ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു കളറാണ്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്.
അടുത്ത കളർ എന്ന് പറയുന്നത് ലാവണ്ടർ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ലാവണ്ടർ ഷെയ്ഡാണ്. ലാർജ് തൊട്ട് 3XL വരെയാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നതും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല സൂപ്പറായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. അതും ഇതിൻ്റെ കുറച്ച് ഡാർക്ക് കളറാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ദേ വൈൻ കളറാണ്. നല്ല ഭംഗിയിൽ വരുന്ന വൈൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. 499 രൂപയേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതെന്ന് പറയുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. അടുത്തത് ഒരു പേസ്റ്റൽ ഗ്രീനാണ്. ലാസ്റ്റ് വൺ വരുന്നത് ബർഗൻഡി ഷെയ്ഡാണ്. ഈ ഒരൊറ്റ കളറേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ ചെയ്തതുമായിട്ടുള്ള സാമ്യമുള്ള കളർ, ബാക്കി എല്ലാം റെയർ കളറുകളിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം, എല്ലാവരോടും നന്ദി. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയും കൂടെ കണ്ട ശേഷം ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ.